കേന്ദ്ര ഭരണകൂടത്തിന്റെ അധികാര സിരാ കേന്ദ്രങ്ങൾ ഒന്ന് നടുങ്ങിക്കാണും. അതെ, ഇത് മലയാളികൾ. ഇവരെ തോൽപ്പിക്കാൻ അങ്ങനെയൊന്നും നിങ്ങൾക്ക് സാധിക്കുകയില്ല. എന്തെങ്കിലും ഒന്ന് കാണിച്ച് നിങ്ങളങ്ങ് ഭീഷണിപ്പെടുത്തി കഴിഞ്ഞാൽ ആ ഭീഷണിക്ക് ചുട്ട മറുപടി തരാൻ ഇവിടെയുള്ള മുസ്ലിം ലീഗുകാരനും ഇടതുപക്ഷക്കാരനും കോൺഗ്രസുകാരനും അങ്ങനെ തുടങ്ങുന്ന എല്ലാ മലയാളികൾക്കും വ്യക്തമായി അറിയാമെന്നുള്ളത് ദാ ഇതിലൂടെ പഠിച്ചുകൊള്ളുക. അതായത് pinarayi vijayan ന്റെ തോളോട് തോള് ചേർന്ന് നിൽക്കാൻ PK Kunhalikutty ദാ രംഗത്ത് വരുമ്പോൾ കേരളം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് കോവിഡിനെ പ്രതിരോധിക്കുമെന്ന് അമിത്ഷാ അടങ്ങുന്ന നരേന്ദ്രമോദി അടങ്ങുന്ന കേന്ദ്ര ഭരണകൂടത്തോട് മലയാളികൾ വിളിച്ചു പറയുമ്പോൾ PK കുഞ്ഞാലിക്കുട്ടിയുടെ ആ പ്രസ്താവനയെ നെഞ്ചിലേറ്റിയിരിക്കുകയാണ് മലയാളികൾ. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എല്ലാവരും കഴിവിന്റെ പരമാവധി സഹായങ്ങൾ നൽകുക, ഒപ്പം സംസ്ഥാന ഗവൺമെന്റിനെ സഹായിക്കാൻ ഏവരും മുന്നിട്ടിറങ്ങുക എന്നുള്ളതാണ് kunjalikutty പറയുന്നത്. ഒപ്പം ramesh chennithala യും മുന്നോട്ട് വന്നിട്ടുണ്ട്. ramesh chennithala യും പറയുന്നത് സംസ്ഥാന ഗവൺമെന്റിനെ ഈ അവസരത്തിൽ സഹായിക്കുക, pinarayi vijayan ന്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് നൽകുക എന്നാണ് ഇരുവരും പറയുന്നുള്ളത്. അങ്ങനെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ pinarayi vijayan ഉം kunjalikutty യും ramesh chennithala യും ഒക്കെ തോളോട് തോള് ചേർന്ന് നിന്നുകൊണ്ട് കേരളത്തിലെ കോവിഡിനെ പ്രതിരോധിക്കാൻ മുന്നോട്ട് വരുമ്പോൾ ആശങ്കയുടെ മുൾമുനയിലാണ് കേന്ദ്രം. ഇനി ഇവരെ വിരട്ടാൻ സാധിക്കില്ല എന്ന് കേന്ദ്രത്തിന് മനസ്സിലായി കാണും. കേരളത്തെ ഒന്ന് നോവിച്ചു കഴിഞ്ഞാൽ ഇവിടെയുള്ള മുസ്ലിം ലീഗുകാരനും ഇടതുപക്ഷക്കാരനും കോൺഗ്രസുകാരനുമൊക്കെ ഒറ്റക്കെട്ടായി തോളോട് തോള് ചേർന്ന് നിന്നുകൊണ്ട് രാഷ്ട്രീയ പാർട്ടി ഭേദമന്യേ മലയാളി എന്ന് പറയുന്ന ഒരു വലിയ സത്യമായി മാറുകയും അതിലൂടെ തിരിച്ചടി ലഭിക്കുമെന്ന് കേന്ദ്രത്തിന് ഇപ്പോൾ മനസ്സിലായി കഴിഞ്ഞിരിക്കുകയാണ്. കേന്ദ്രം സംസ്ഥാനത്തിന് തിരിച്ചടി കൊടുത്തു കഴിഞ്ഞാൽ അത് മലയാളികൾക്കുള്ള തിരിച്ചടിയായിട്ട് കാണാൻ മലയാളി സമൂഹം തയ്യാറാകുമ്പോൾ PK കുഞ്ഞാലിക്കുട്ടിയെ പോലെയുള്ള നേതാക്കൾ അത് തിരിച്ചറിഞ്ഞ് ശക്തമായ തിരിച്ചടി തന്നെ കേന്ദ്രത്തിന് കൊടുക്കാൻ ഒന്നിച്ചു നിന്നുകൊണ്ട് തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് ഒറ്റക്കെട്ടായി മുന്നോട്ട് വരുമ്പോൾ സംഘികൾക്ക് ഹാലിളകുകയാണ്. അതെ, നിങ്ങൾ ഹാലിളകിയിട്ട് കാര്യമില്ല, കാരണം മലയാളി പൊളിയാണ്. News desk publickerala.